നിർദിഷ്ട മസ്കറ്റ് മെട്രോ സുൽത്താൻ ഹൈതം സിറ്റി മുതൽ റൂവി വരെ മെട്രോ ലൈൻ 50 കിലോമീറ്ററിലധികം ഉണ്ടാകുമെന്നും 36 സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തുമെന്നും ഒമാൻ ഗതാഗത മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം തന്നെ ആരംഭിക്കും. 2.6 ബില്യൺ ഡോളറിന്റെ പദ്ധതി ഗ്രേറ്റർ മസ്കറ്റ് വികസന പദ്ധതിയുമായി യോജിപ്പിക്കും.
രാജ്യത്തെ ഗതാഗത മേഖലയെ കരുത്തേകുന്ന മസ്കറ്റ് മെട്രോ സുൽത്താൻ ഹൈത്തം സിറ്റിക്കും റൂവി CBDക്കും ഇടയിലായിരിക്കും സർവീസ് നടത്തുകയെന്ന് ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം. 2025-ലെ പദ്ധതികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. മെട്രോ ലൈൻ 50 കിലോമീറ്ററിലധികം ഉണ്ടാകുമെന്നും 36 സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തുമെന്നും ഗതാഗത വാർത്താവിനിമയ മന്ത്രി Sayyid bin Hamood bin Sayyid Al Mawali പറഞ്ഞു. ഇതിന്റെ വിശദമായ പഠനം ഈ വർഷം ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 2.6 ബില്യൺ ഡോളറിന്റെ പദ്ധതി ഗ്രേറ്റർ മസ്കറ്റ് വികസന പദ്ധതിയുമായി യോജിപ്പിക്കും. കഴിഞ്ഞ ഏപ്രിലിൽ പദ്ധതിയുടെ സാധ്യതാ പഠനം പൂർത്തിയാക്കിയിരുന്നു. മസ്കത്തിലെ ഗതാഗത വെല്ലുവിളികളെ നേരിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് മസ്കത്ത് മെട്രോ വിഭാവനം ചെയ്തിരിക്കുന്നത്. മസ്കത്ത് എക്സ്പ്രസ് വിപുലീകരണ ശ്രമങ്ങൾ ഉണ്ടെങ്കിലും ഭാവിയിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ അവ പര്യാപ്തമല്ല. വരാനുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കാൻ 2025-നും 2030-നും ഇടയിൽ പൊതുഗതാഗതത്തിൽ കാര്യമായ മുന്നേറ്റം നടത്താനൊരുങ്ങുകയാണ് ഗതാഗത മന്ത്രാലയം. Media one, Muscat.